ഇതാണ് കത്ത് എഴുതാനുള്ള സാഹചര്യം. അതിൽ ഞാൻ സൂചിപ്പിച്ച ചില വിശ്വാസപരമായ പ്രശ്നങ്ങളുണ്ട്. വിശ്വാസപരം എന്ന് പറഞ്ഞാൽ, അഖീദാപരം എന്ന് പറഞ്ഞാൽ നേരെ ശിർക്ക് എന്നല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് ഉദാഹരണത്തിന് തക്ഫീർ, പൊതു മുസ്ലിമീങ്ങളെ തക്ഫീർ നടത്തുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ പലപ്പോഴും കാണുന്നുണ്ട്. അത് അഖീദാപരമായ അബദ്ധമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അത് അഖീദയായ ഒരു തെറ്റാണ് എന്നാണ്. അതുപോലെ മനഹജിയായ അബദ്ധങ്ങൾ കാണുന്നുണ്ട്. പിന്നെ ഉദാഹരണത്തിന് ഈ മാസപ്പിറവി വിഷയത്തിൽ കാണിക്കുന്ന സമീപനങ്ങൾ, അതേപോലെ എതിരാളികളോട് അവർക്ക് മറുപടി നൽകുന്ന സന്ദർഭത്തിൽ സ്വീകരിക്കുന്ന സമീപനം, അതുപോലെ പുതിയ വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ, നവാസിലുകൾ സംഭവിക്കുമ്പോൾ, മുസ്ലിം ഉമ്മത്തിൽ പൊടുന്നനെ പുതിയ വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന എടുത്തിയാട്ടം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അത് മനഹജിയായ വിഷയങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റൌഫ് നദ്വിയുടെ നിലപാട് ഇത് പലർക്കും ഉണ്ട്. റൌഫ് നദ്വിയുടെ നിലപാട് ഇത് പലർക്കും ഉണ്ട്.
അതെ അതെ, ഇത് നദ്വിക്ക് മുഹ്സിൻ കൊടുത്ത കത്താണ് ഒരു വർഷം മുമ്പ്. അപ്പോ അല്ലാതെ വേറെ ആളെയും കുറിച്ച് പറഞ്ഞതല്ല. മുഹ്സിന് അവന് മനസ്സിലാക്കിയ ഒരു കാര്യം കത്തായിട്ട് കൊടുത്തു, അതാണ് വിഷയം. ഇതിപ്പോ മൊത്തത്തിലൊരു സംഘത്തിനെ ആക്ഷേപിക്കണ പോലെയൊക്കെയാണ് പറയണത്. അല്ലാഹുൽ മുസ്തആൻ.